ഈ പ്രേതകഥ ഏറ്റവും ഫേമസ് ആയ ഒന്നാണ്. ഫേമസ് മാത്രമല്ല, ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു സ്റ്റോറിയും കൂടിയാണിത്. സിറ്റിയിൽ നിന്ന് ഒരു പെൺകുട്ടി ഈ വില്ലേജിലേക്ക് വരികയാണ്. അവൾക്ക് അവിടെ ഭയങ്കര ടെറിഫൈയിങ് ആയിട്ടുള്ള പെയിൻഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആ വില്ലേജ് വിട്ട് പോയി. പിന്നെ ഈ വില്ലേജിലേക്ക് അവൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇവിടെ ഒരു ആത്മാവുണ്ടെന്നാണ് പറയുന്നത്. ആ ആത്മാവ് ഭയങ്കര ആംഗ്രി ആൻഡ് ഫ്യൂരിയസ് ആയിട്ടുള്ള ഒരു ആത്മാവാണ്. ആ പെൺകുട്ടിക്ക് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് ഈ ആത്മാവിന് ഇത്രയും ദേഷ്യമെന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ അറിയും. ഒരു വില്ലേജിൽ താമസിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു അർപ്പിത. പക്ഷേ ഇരുപത് വർഷം മുൻപ് അവൾ ഇവിടെ നിന്ന് പോയി. പഠിക്കാൻ വേണ്ടി അവളുടെ മുത്തശ്ശി അവളെ സിറ്റിയിലേക്ക് അയച്ചതാ. അവൾ ഈ വില്ലേജിൽ താമസിക്കുന്ന സമയത്ത് അവളുടെ അച്ഛനും അമ്മയും മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശിയാണ് അവളെ ചെറുപ്പം മുതലേ നോക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ എല്ലാ റെസ്പോൺസിബിലിറ്റിയും മുത്തശ്ശിയുടെ മേലെയായിരുന്നു. ഒരു വില്ലേജിനകത്ത് ഒരാൾക്ക് ഒരുപാട് വലുതായി വലിയ പ്രോഗ്രസ് ഒന്നും ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശി അവളെ സിറ്റിയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ഇരുപത് വർഷത്തിന് ശേഷം ഈ പെൺകുട്ടി അവളുടെ വില്ലേജിലേക്ക് തിരിച്ചു വരാണ്. അവളുടെ വില്ലേജിലേക്ക് തിരിച്ചു വരുമ്പോൾ അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അവിടെ എത്തിയപ്പോൾ അവൾ കണ്ടത് അവളുടെ മുത്തശ്ശിയും അവിടെ അവൾക്കറിയാത്ത ഒരുപാട് പേര് അവിടെ കൂടി നിൽക്കുകയാണ് ഇവളെ കാണാൻ വേണ്ടി. ഇത്രയും പേരെ കണ്ടപ്പോൾ അവൾക്ക് ഒരുമാതിരി ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ഇത്രയും അധികം ആൾക്കാർക്ക് എന്നെ അറിയോ എന്നൊക്കെ ഉള്ള പോലെ. അപ്പോൾ അവളുടെ ഗ്രാൻഡ് മദർ അവളുടെ അടുത്ത് പറയും, നീ പോയപ്പോൾ വളരെ ചെറുതായിരുന്നില്ലേ, അതുകൊണ്ട് നിനക്ക് ഇവരെ ഒന്നും അറിയില്ലായിരിക്കാം, പക്ഷെ ഇവർക്കെല്ലാവർക്കും നിന്നെ അറിയാം. ആ കൂട്ടത്തിൻ്റെ ഇടയിൽ അവളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫേസ് കണ്ടു, ഒരു ചെറുപ്പക്കാരൻ്റെ. അയാളാണെങ്കിൽ അർപ്പിതേനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരുപാട് നേരം. അർപ്പിതയെ അയാൾക്ക് ഒരുപാട് പരിചയമുള്ളത് പോലെയായിരുന്നു. പക്ഷെ അർപ്പിത അയാളെ കണ്ടിട്ട് ആൾക്ക് പരിചയമുള്ളത് പോലെയൊന്നും ചെയ്തില്ല. സ്പെഷ്യലായിട്ട് നമുക്കറിയാവുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്ന ഒരു മൊമെൻ്റ് ഒന്നും അർപ്പിത ചെയ്തില്ല. അപ്പോൾ ഇയാൾ അവിടുന്ന് വന്നിട്ട് അർപ്പിതയുടെ തോളിൽ കൈവച്ചിട്ട് ചോദിക്കും, നിനക്കെന്നെ മനസ്സിലായോ? അർപ്പിത ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷെ ആ ചെറുക്കൻ്റെ മുഖത്ത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അർപ്പിത അപ്പോഴും ഇയാളെ അറിയാത്തതുപോലെ തന്നെയാണ് പെരുമാറിയത്. അവൾ പറയും, ഇല്ല എനിക്ക് നിന്നെ അറിയില്ല എന്ന് പറയും. അപ്പോൾ അവൻ പറയും, ഞാൻ അഭിഷേകാണ്, നിന്റെ അഭി. നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് കളിച്ചിട്ടുണ്ട്, നിനക്ക് എങ്ങനെ എന്നെ ഓർമ്മയില്ലാണ്ടാവും? അറ്റ്ലീസ്റ്റ് എൻ്റെ മുഖമെങ്കിലും നിനക്ക് ഓർമ്മ വേണ്ടേ? അപ്പോഴാണ് അർപ്പിതയുടെ മുത്തശ്ശി വന്നിട്ട് അവളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ അവൾ കയറി ചെല്ലുമ്പോൾ അവൾ കാണും ഇയാൾ സ്വയം സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടിട്ട് അർപ്പിതയ്ക്ക് കുറച്ച് വിയേർഡായിട്ട് ഫീൽ ചെയ്യും. അവൾ വിചാരിക്കും ഇയാൾ എന്താ ഇങ്ങനെ സ്വയം മമ്പിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അർപ്പിത ഫ്രഷനപ്പായി, അവൾ ഡ്രസ് ചേഞ്ച് എല്ലാം ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്ക് സിഗരറ്റ് വലിക്കാൻ തോന്നും. എന്നിട്ട് അവൾ ആലോചിക്കും, ഇവിടെ ഒന്നിരുന്ന് സിഗരറ്റ് വലിക്കാനും പറ്റില്ല, ഒന്ന് സ്മോക്ക് ചെയ്യണമെങ്കിൽ പുറത്തേക്ക് ദൂരേക്ക് എവിടേക്കെങ്കിലും നടന്നു പോയിട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ സെയിം ചെറുക്കൻ അവളുടെ ഫ്രണ്ടിലിരിക്കുന്നു. ഇവനെ കണ്ടുകൊണ്ട് തന്നെ അർപ്പിത നേരെ അവൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് പറയും, ആ നിന്നെ എനിക്ക് നല്ലപോലെ ഓർമ്മയുണ്ട്, നീ അഭിഷേകല്ലേ? അവളങ്ങനെ പറയാൻ കാരണം അവൾക്ക് എന്തോ അവൻ്റെ നിന്ന് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ പറഞ്ഞതിന് ശേഷം അവൾ അഭിഷേകിൻ്റെ അടുത്ത് ചോദിക്കും, ഇവിടെ അടുത്ത് വല്ല സ്ഥലമുണ്ടോ, ലൈക്ക് അവിടെ അധികം ആൾക്കാരൊന്നും വരില്ല, കുറച്ച് പ്രൈവറ്റ് ആയിട്ടുള്ള അങ്ങനത്തെ എന്തെങ്കിലും സ്ഥലം നിനക്കറിയോ? പക്ഷേ അഭിഷേക് അത് കേട്ടപ്പോഴേക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം അവൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്, അവൻ്റെ ചൈൽഡ്ഹുഡ് ബെസ്റ്റ് ഫ്രണ്ട് അവൾക്ക് അവനെ ഓർമ്മ വന്നെന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ അഭിഷേക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായി. എന്നിട്ട് അഭിഷേക് പറയും, ആ ഞങ്ങളുടെ വില്ലേജിൽ അടുത്തന്നെ ഒരു ചെറിയ കാടുണ്ട്, ഒരു ഇരുണ്ട കാട്. അവിടെ രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ ആരും പോവാറില്ല, രാത്രിയെക്കുറിച്ചാണെങ്കിൽ പറയേ വേണ്ട. അപ്പോൾ അർപ്പിത പറയും, ശരി എന്നാൽ നമുക്ക് അവിടേക്ക് തന്നെ പോവാന്ന്. അങ്ങനെ അഭിഷേക് അർപ്പിതനെയും കൂട്ടിയിട്ട് ആ കാട്ടിലേക്ക് പോകും. അവിടെ എത്തിയതും ആരും കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അർപ്പിത പെട്ടെന്ന് അവളുടെ ഒരു സിഗരറ്റ് എടുത്തിട്ട് കത്തിക്കും. ഇത് കണ്ട് അഭിഷേകിന് ഭയങ്കര വിഷമം തോന്നും. അവൻ അപ്സെറ്റ് ആവാണ്, ദേഷ്യം വരും. അവൻ ചോദിക്കും, നീ ഇതിനു വേണ്ടിയിട്ടാണോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എനിക്ക് നിന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അർപ്പിത അവനെ മൈൻഡ് ചെയ്തില്ല. അവൻ പറഞ്ഞത് കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്തു നിന്നു. അതിനുശേഷം അഭിഷേകും ഒന്നും പറഞ്ഞില്ല. അങ്ങനെ രണ്ടുപേരും കുറച്ചു നേരം മിണ്ടാതെ നിന്നപ്പോഴേക്കും അർപ്പിതയുടെ സിഗരറ്റ് തീർന്നുപോയി. അപ്പോൾ അഭിഷേക് പറയും, നോക്ക്, സൂര്യൻ അസ്തമിക്കാറായി, ഇരുട്ടാവാൻ തുടങ്ങി, എനിക്ക് രാത്രി ഇവിടെ നിൽക്കാൻ പറ്റില്ല, പകലൊന്നും ആരും ഇവിടേക്ക് വരാത്ത സമയമാണ്, അപ്പം ഞാൻ രാത്രി എങ്ങനെ ഇവിടെ നിൽക്കും? നിനക്ക് ഇനിയും സിഗരറ്റ് വലിച്ചു തീർക്കാനുണ്ടെങ്കിൽ നീ ഇവിടെ തന്നെ നിന്നോ, ഞാൻ പോവാ. ഇതും പറഞ്ഞ് അഭിഷേക് പോയി. അപ്പോഴേക്കും അർപ്പിതയുടെ എല്ലാ സിഗരറ്റും സ്മോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർപ്പിത പറഞ്ഞു, ശരി ഞാനും പോവാണ്. പക്ഷെ അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രിയായി. അവൾ കാട്ടിൽ നിന്നും പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് അവളുടെ അടുത്ത് നിന്ന് അവൾക്കൊരു സിഗരറ്റിൻ്റെ മണം കിട്ടുന്നത്. നല്ല വ്യക്തമായിട്ട് അവൾക്ക് ആ സ്മെല്ല് കിട്ടി. ആരോ തൊട്ടടുത്തിരുന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്. അവൾ സ്വയം പറഞ്ഞു, ഇവിടെ എന്തായാലും ഒരാളുണ്ട്, എനിക്ക് അയാളൊന്ന് കാണണം. കാരണം അഭിഷേക് പറഞ്ഞല്ലോ ഈ സമയത്ത് ഇവിടെ ആരും വരില്ലെന്ന്, പിന്നെ എങ്ങനെ ഇവിടെ ഒരാൾ വരും, അതും സിഗരറ്റ് വലിക്കാൻ. അങ്ങനെ അവൾ എല്ലായിടത്തും തിരയാൻ തുടങ്ങി. അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ഫീൽ ചെയ്യും അവൾ ആ സിഗരറ്റിൻ്റെ സ്മെല്ലിൻ്റെ അടുത്തേക്ക് എത്താറായി എത്താറായി എന്ന്. പക്ഷെ അവൾ ശരിക്കും ആ കാടിൻ്റെ എക്സിറ്റിൽ നിന്നും വളരെ ദൂരെ ഉള്ളിലേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ അവൾ എത്തി നിൽക്കുന്നത് ഒരു പൊളിഞ്ഞൊരു ബിൽഡിങ്ങിൻ്റെ അടുത്തായിരുന്നു. അവൾ എന്നിട്ട് ആ ബിൽഡിങ്ങിൻ്റെ അടുത്തും ബിൽഡിങ്ങിന് ചുറ്റുമെല്ലാം നോക്കി. എന്നിട്ടും അവൾക്ക് ആ സിഗരറ്റ് വലിക്കുന്ന ആളെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ പിന്നെയും ആ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിൽ ഉടക്കുന്നത്. അവിടെ പെട്ടെന്ന് അവളൊരു ചെറിയ കുട്ടിയെ കണ്ടു. ഒരു കൊച്ചുകുട്ടി റൂഫിന് മുകളിൽ കയറി നിൽക്കുന്നു. അർപ്പിത അത് കണ്ട് പേടിച്ചു പോയി. അവൾ ആ കുട്ടീനോട് പറഞ്ഞു, അവിടെ തന്നെ നിൽക്കണം, അനങ്ങരുത്, അല്ലെങ്കിൽ നീ താഴെ വീഴാൻ സാധ്യതയുണ്ട്. എന്നിട്ട് അവൾ അവിടെ നിന്ന് ഓടി വീടിനകത്തേക്ക് കയറി ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിപ്പോയി.
അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ഒരു കുട്ടിയേ ഇല്ല. അങ്ങനെ അവൾ അവിടെ നിന്ന് താഴേക്ക് നോക്കി. താഴേക്ക് നോക്കിയപ്പോൾ ആ കുട്ടി തറയിൽ കിടക്കുകയാണ്. അതായത് മേലെ നിന്ന് ആ കൊച്ചു താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു. അവളപ്പോൾ ഓടിച്ചെന്ന് ആ കുട്ടിയെ കയ്യിലെടുക്കും. കയ്യിലെടുത്തപ്പോൾ ആ കുട്ടി കണ്ണ് തുറന്നു. എന്നിട്ട് അർപ്പിതനെ നോക്കി. എന്നിട്ട് ചോദിക്കും, ചെറുപ്പത്തിൽ നീ എന്നെ രക്ഷിച്ചില്ലല്ലോ, പിന്നെ ഇപ്പം നീ എന്തിനാ എന്നെ രക്ഷിക്കുന്നത്? ഇത് കേട്ടപ്പോൾ അർപ്പിതയ്ക്ക് അവളുടെ കാലിൻ്റെ അടിയിലുണ്ടായിരുന്ന മണ്ണൊക്കെ ഇങ്ങനെ ഒലിച്ചു പോകുന്നത് പോലെ തോന്നി. അവൾക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ പിന്നെയും അവളുടെ കണ്ണ് ആ വീടിൻ്റെ റൂഫ് ടോപ്പിലേക്ക് പോയി. അവിടെ അർപ്പിത നിൽക്കുന്നത് അവൾ കണ്ടു. അതായത് അർപ്പിത ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു അതേ രൂപത്തിൽ അർപ്പിത അവിടെ നിൽക്കുന്നു. അർപ്പിത അപ്പോൾ ചിന്തിക്കും, ഞാനിവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പം എങ്ങനെ ആ അർപ്പിത അവിടെ കയറി നിൽക്കാൻ പറ്റും? ആ പെൺകുട്ടി എന്താണ് കാണാൻ എന്നെ പോലെ ഇരിക്കുന്നത്? എന്താ അവിടെ നടക്കുന്നത്? അവളങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കെ ആ പെൺകുട്ടിയുടെ കാല് തെന്നി. ആ കുട്ടിയും താഴെ വീണു. ആ പെൺകുട്ടി വീണ ഉടനെ അർപ്പിതയ്ക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടായി. ഒരു പക്ഷേ ഞാൻ ഇവിടെ നിന്നും വീണിട്ടുണ്ടാവാം, അങ്ങനെയായിരിക്കും എനിക്ക് തലയ്ക്ക് പരിക്ക് പറ്റിയത്, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇവിടുത്തെ ആരെയും ഓർമ്മയില്ലാത്തത്, ആരുടെയും മുഖവും തിരിച്ചറിയാൻ പറ്റാത്തത്. വർഷങ്ങൾക്ക് മുൻപ് എനിക്കെന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഒട്ടും ഓർമ്മയില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കെ അവളുടെ കണ്ണൊന്ന് മാറിയപ്പോൾ സൈഡിൽ നിന്ന് ആരോ നടന്നു വരുന്നത് അവൾ കണ്ടു. അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നത് അത് മറ്റാരും ആയിരുന്നില്ല, അഭിഷേകായിരുന്നു. അഭിഷേക് ഇങ്ങനെ സ്മോൾ സ്റ്റെപ്സ് വെച്ചിട്ട് അടുത്തേക്ക് വരുന്നു. അവൾക്കത് കണ്ടപ്പോൾ ചെറിയൊരു സന്തോഷം തോന്നി, കാരണം അവളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളിപ്പോൾ വന്നല്ലോ. അപ്പോഴാണ് അർപ്പിതയ്ക്ക് ഫീലായത്, അവളങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന കയ്യിൽ ഇപ്പോൾ ഒരു ഫീലും ഇല്ല. അവൾ കയ്യിലേക്ക് നോക്കിയപ്പോൾ കയ്യിൽ ആ കുട്ടി ഉണ്ടായിരുന്നില്ല. ആ കുട്ടി കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവളുടെ അടുത്തേക്ക് വന്ന ആള് അവളോട് പറയും, നീ ഇപ്പോൾ പിടിച്ചുകൊണ്ടിരുന്ന ആ കുട്ടിയില്ലേ, ആ കുട്ടി ഞാനായിരുന്നു. അവിടെ വീണ കുട്ടി അത് ഞാനാണ്. ഇത് കേട്ടപ്പോൾ അർപ്പിത ആകെ ഞെട്ടിപ്പോയി. അവൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അവൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് അഭിഷേക് വേറൊരു കാര്യം പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ കാട്ടിലേക്ക് ആരും വരാത്തതെന്ന് നിനക്കറിയോ? കാരണം ഇവിടെ താമസിക്കുന്നത് ഞാനാണ്. ഇതെൻ്റെ കാടാണ്. ഈ കാട് ചുറ്റി നടക്കുന്ന ആത്മാവ് ഞാനാണ്. ഗ്രാമത്തിലെ എല്ലാവർക്കും ഇതറിയാം. അതുകൊണ്ടാണ് ഞാൻ ആരെയും ഇവിടെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഒന്നും വരാൻ അനുവദിക്കാത്തത്. രാത്രിയിൽ ഇതെൻ്റെ സ്വന്തം ടെറിട്ടറിയാണ്. ആരും വരാതിരുന്നപ്പോൾ എനിക്ക് വിചിത്രമായൊന്നും തോന്നിയില്ല. പക്ഷെ നീ നീ വരാതിരുന്നത് അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. പക്ഷെ ഇന്ന് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന വ്യക്തി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. അർപ്പിതയ്ക്കൊപ്പം നല്ലപോലെ പേടിയായി. അവൾ നിൽക്കാതെ വിറയ്ക്കാൻ തുടങ്ങി. അവൾ അഭിഷേകിനോട് ഒരുപാട് സോറി ചോദിച്ചു, ഒരുപാട് ക്ഷമ ചോദിച്ചു. അവൾ മാപ്പ് പറഞ്ഞു പറഞ്ഞ് അവൻ്റെ മുമ്പിൽ കെഞ്ചി.
ദയവായി എന്നോട് ക്ഷമിക്കണം, എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്, എങ്ങനെയാ സംഭവിച്ചതെന്ന്. എനിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, ദയവായി എന്നോട് ക്ഷമിക്ക്. അവൾ ക്ഷമ ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അഭിഷേക് ഇപ്പോൾ അവൾ മുന്നേ കണ്ട അഭിഷേകല്ല. അവൻ്റെ രൂപവും ഭാവവും എല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. അവനെ കണ്ടാൽ ഇപ്പോൾ ഭയങ്കര ഭയാനകമായിട്ടുണ്ടായിരുന്നു. അവൾക്ക് മരണം മുന്നിൽ കണ്ടതുപോലെ തോന്നി. അതുകൊണ്ട് തന്നെ അവൾ അവിടെ നിന്ന് ഓടി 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 എങ്ങനെയോ കാടിൻ്റെ പുറത്തെത്തി. അവളുടെ മുത്തശ്ശിയുടെ വീട്ടിലെത്തി. അവൾ അവൾക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം മുത്തശ്ശിയോട് വിവരിച്ചു. പക്ഷെ മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. മുത്തശ്ശി വളരെ ശാന്തമായിട്ട് തന്നെ ഇരുന്നു. ഇത്രയും കാര്യങ്ങൾ താൻ പറഞ്ഞിട്ടും മുത്തശ്ശി മുത്തശ്ശി ഒന്നിനോടും റിയാക്ട് ചെയ്യാത്തത് കണ്ടപ്പോൾ അവൾ ഷോക്കായി. അപ്പോൾ മുത്തശ്ശി ഒരു കഥ പറഞ്ഞു. നിന്നെ കാണാതായപ്പോൾ ഞാൻ ആ കാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ കണ്ടു. അഭിഷേകും നീയും അവിടെ രക്തത്തിൽ കുളിച്ച് കിടക്കുമായിരുന്നു. രണ്ടുപേരെയും രക്ഷിക്കാൻ എനിക്ക് പറ്റുമായിരുന്നു. പക്ഷേ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. കാരണം രണ്ടുപേരെയും രക്ഷിച്ച ഇതിൻ്റെ കുറ്റം മുഴുവൻ നിന്റെ തലയിൽ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നീ കുറച്ച് ഭേദമായെന്ന് ഞാൻ കണ്ടപ്പോൾ ഞാൻ ആ കാട്ടിലേക്ക് തിരിച്ചു പോയി. അന്ന് രാത്രി തന്നെ അഭിഷേകിനെ ഞാൻ കണ്ടത് വളരെ മോശമായ നിലയിലായിരുന്നു. ഞാൻ അതുകൊണ്ട് അവനെ അവിടെ തന്നെ കുഴിച്ചിട്ടു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഗ്രാമം ഇളകുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പുറത്ത് നോക്കിയപ്പോൾ എല്ലാവരും അഭിഷേകിന് വേണ്ടി തിരയായിരുന്നു. അഭിഷേകിനെ കണ്ടുകിട്ടിയാൽ തീർച്ചയായും ആ കുറ്റം നിന്റെ മേൽ തന്നെ വരും. കാരണം നമ്മൾ രണ്ടു പേരും അല്ലാതെ മറ്റാരും അഭിഷേകിൻ്റെ മരണത്തിന് ഉത്തരവാദികളല്ല. അതുകൊണ്ട് മറ്റെന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ ഞാൻ നിന്നെ പെട്ടെന്ന് തന്നെ ഗ്രാമത്തിൽ നിന്ന് സിറ്റിയിലേക്ക് പറഞ്ഞയച്ചു, നിന്നെ സുരക്ഷിതയാക്കാൻ. പിന്നെ ഞാൻ നിന്നെ ഈ വില്ലേജിലേക്ക് തിരിച്ചു വരാൻ സമ്മതിച്ചില്ല. പക്ഷേ ഇരുപത് വർഷത്തിന് ശേഷം നീ തിരിച്ചു വന്നപ്പോൾ നിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിനക്ക് അഭിഷേകിനെ കാണാൻ പറ്റുന്നുണ്ടെന്ന്. കാരണം നിനക്ക് മാത്രമല്ല അവനെ കാണാൻ പറ്റുന്നത്, എനിക്കും അവനെ കാണാം. അവൻ എല്ലാ രാത്രിയും എൻ്റെ അടുത്തേക്ക് വരും, എന്നിൽ ഭയം നിറയ്ക്കും. എല്ലാ രാത്രിയും എൻ്റെ ഹൃദയം വല്ലാതെ ഇടിക്കും. എല്ലാ രാത്രിയും എനിക്ക് ഉറങ്ങാൻ പേടിയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവന് സംഭവിച്ചതിന് ഉത്തരവാദി ഞാനാണല്ലോ. അതെല്ലാം കേട്ടതിന് ശേഷം അർപ്പിതയ്ക്ക് വല്ലാതെ വിഷമം തോന്നി. അതിനുശേഷം അവൾ പെട്ടെന്ന് ഭയക്കുകയും ചെയ്തു. കാരണം അവൾ മറന്നു പോയതെല്ലാം അവൾക്കിപ്പോൾ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവൾ അവൾ ചെയ്തതൊന്നും ഗ്രാമത്തിൽ ആരോടും പറയാതെ പിറ്റേ ദിവസം തന്നെ അവൾ ഗ്രാമം വിട്ടുപോയി. അവൾ കാറിൽ നിന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഗ്രാമത്തിലെ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ അഭിഷേകും നിൽക്കുന്നുണ്ടായിരുന്നു, കൈ വീശിക്കൊണ്ട്.